Hello, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. മത്തിക്കറി എന്ന് പറഞ്ഞാൽ മത്തി നിർവാണ. നല്ല പിടയ്ക്കണ മത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിലേക്ക് വേണ്ട സവാളയും തക്കാളിയും ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം അരിഞ്ഞ് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാതും കൂടി ചേർത്ത് നമ്മുടെ പ്രഷർ കുക്കറിലേക്ക് ഇട്ടിട്ട് ഗ്യാസൊക്കെ കത്തിച്ച് ദേ ഒരു മൂന്ന് വിസിലടിച്ചെടുക്കുകയാണ് കേട്ടോ. ആ ടൈമും കൂടെ നമ്മൾ കഴുകി വൃത്തിയാക്കിയ മത്തിയൊക്കെ നന്നായി വരഞ്ഞെടുക്കുകയാണ് കേട്ടോ. നന്നായി ക്ലീൻ ചെയ്തെടുത്ത മത്തിയാണ്. പിന്നെ ഞാൻ കുക്കറിൽ എല്ലാതും കൂടി വെക്കുമ്പോൾ അതിലേക്ക് കുറച്ച് അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടേസ്റ്റ് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി കുഴച്ച് തിരുമ്മിയിട്ടാണ് കുക്കറിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. എത്രത്തോളം നന്നായി തിരുമ്മിയെടുക്കുന്നു അത് അത്രയും ടേസ്റ്റ് നമ്മുടെ മത്തിക്കറിക്ക് കൂടും. അപ്പോൾ മത്തി മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്, വറക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ നന്നായി തിരുമ്മിയെടുക്കുന്നുണ്ട്. ഈ മത്തി നിർവാണയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ വറുത്ത മീനും തേങ്ങാപ്പാലും ചേർക്കുന്നതാണ് കേട്ടോ. കുക്കറിൽ വെന്ത് വന്നിട്ടുള്ള നമ്മുടെ മസാല തയ്യാറാക്കാനുള്ളത് ഞാനൊരു ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തിളച്ച് കുറുകി വന്നപ്പോൾ മത്തി വറുത്ത് പൊരിച്ചെടുത്തത് ഞാൻ അതിലേക്ക് ചേർത്തു. ദേ നമ്മുടെ കറി നന്നായി വറ്റി കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ ടൈമിൽ നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇളക്കൊന്നും ചെയ്യരുത്, കാരണം നമ്മുടെ മത്തിയൊക്കെ പൊട്ടിപ്പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തട്ടി എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. നമ്മുടെ മസാലയുടെ കുത്തൊക്കെ ഒന്ന് മാറാൻ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ആ വറുത്ത മീനൊന്നിങ്ങനെ കുതിർന്ന് വരണം. പറയാതിരിക്കാൻ വയ്യ, കാണുമ്പോഴേ നിങ്ങൾക്കറിയാലോ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് പാവങ്ങൾക്കും വേണ്ടേ ഫിഷ് നിർവാണയൊക്കെ കഴിക്കുക. നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നത് മത്തിയാണ്. അപ്പം നമുക്ക് എന്തുകൊണ്ടും മത്തിയിൽ പരീക്ഷിച്ചുവിടാം. അങ്ങനെ നമ്മുടെ മത്തി നിർവാണ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you for watching.